ഇന്ന് ഞങ്ങള് ഞാനും എൻ്റെ വൈഫും രണ്ട് കുട്ടികളും കൂടി ഗെയ്സ്, വൈഫിന് ചെറിയൊരു പ്രശ്നമുണ്ട്. സംഗതി എന്താന്നുള്ളത് ഞാനവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ വൈഫിൻ്റെ വീട്ടിലാണ് അവളുള്ളത്. അപ്പോൾ അവളെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണേ. എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം ഗെയ്സ്. വേറെ ഒരു വിഷയം കൂടി ഉണ്ട്. ഞാനിന്ന് വൈഫിൻ്റെ വീട്ടിലേക്ക് കയറണില്ല. കാരണം അത് എന്താന്നുള്ളത് ഞാൻ ഇപ്പം അത് പറയാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് ഞാൻ കയറണില്ല. എന്തായാലും വൈഫിനെ അവിടുന്ന് വണ്ടി കയറ്റിയിട്ട് ഒരു സാധാരണ ഞാൻ പോകുമ്പോൾ ഇതുവരെ വീട്ടിലേക്ക് കയറാതെ ഞാൻ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോൾ ഞാൻ വീട്ടിലേക്ക് കയറാൻ ഉദ്ദേശിക്കുന്നില്ല. അതിന് ഒരു വ്യക്തമായ ഒരു കാരണമുണ്ട് ഗെയ്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത് കയറാത്ത. എന്തായാലും അതുമായി നിങ്ങളുമായി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ ഷെയർ ചെയ്യാം എന്താ സംഭവം എന്നുള്ളത് ഗെയ്സ്. അങ്ങനെ വൈഫ് ഹൗസ് എത്തിയിരിക്കുന്നതാണ്. ആരും കാണില്ലല്ലോ. ആ രണ്ടാളുണ്ട്. കേറി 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 കേറി. ചിമ്മ ടാറ്റാ. ജില്ല അമ്മായിമാരോട് തെറ്റില്ല കേട്ടോ, മുണ്ടണില്ല ഗേസ്. അമ്മായിമാരോട് ഞാൻ തെറ്റിലാണ്, ഞാൻ മുണ്ടിയിട്ടില്ല. ചെങ്ങായ എനിക്കെന്താ പറയാനുള്ളത്? അങ്ങനെ അമ്മായിമ്മയോട് തെറ്റിക്കൊണ്ട് എൻ്റെ പെണ്ണുങ്ങളെ ഞാൻ ഇറക്കി കൊടുത്തിരിക്കുകയാണ്. എന്താ പറയാനുള്ളത്? എൻ്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മൂക്ക് ഭയങ്കര കട ചൊറിച്ചിൽ ചൊറിഞ്ഞിരുന്നു. ഇവർ എന്നെ കുറിച്ച് എന്തൊക്കെയോ പല എന്താ പറയാ പല രീതിയിലുള്ള പിന്നെ എന്താ ചർച്ചകൾ നടത്തുന്നു. ചർച്ചകൾ എന്താ ദുരൂഹ എന്താണ് അതിന് പറയാ,
കൂടാതെ
ആ ഗൂഢാലോചന നടത്തുന്നുണ്ട് കേസ്. അപ്പോൾ അത് എന്താണെന്നുള്ളത് എനിക്ക് അറിയേണ്ടതുണ്ട് കേസ്. എന്തൊക്കെയാണ് ഗൂഢാലോചന നടത്തിയിരുന്നത് മിസ്റ്റർ ജംഷീല?
നിങ്ങൾക്ക് കുറച്ച് അല്ല, നിങ്ങൾക്ക് കുറച്ച് പൊളപ്പ് കൂടുതലാണ്.
താങ്കൾ പറയൂ.
നിങ്ങളെ
എന്ത് കുഴപ്പം?
എല്ലാ തരത്തിലുള്ള പൊളപ്പും കുറച്ച് കൂടുതലാണ്.
അതൊരു മനുഷ്യനാവുമ്പോ പൊളപ്പ് കുറച്ച് കൂടുതൽ പിന്നെ മനുഷ്യനാന്ന് പറഞ്ഞിട്ട് എന്തിന് നടക്കുന്നു കേസ്?
നിങ്ങളെ
കരയുന്നവനെ പാലുള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇല്ലേ? അതാണ് അവസ്ഥ. എന്തായാലും ഞങ്ങൾ ഇവൾക്ക് പല്ല് അടിച്ച് കൊഴിച്ചേണ്ടി വരും, ഇനി അതോ പല്ല് എടുത്ത് ഊരി വലിച്ചെറിയേണ്ടി വരുമെന്ന് അറിയില്ല. പല്ല് റെഡിയാക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേസ്. ഏത് പല്ലിന്റെ പ്രശ്നം?
എന്റെ എന്റെ ലെഫ്റ്റത്തെ ഏറ്റവും അറ്റത്തെ ഈ
അവിടുത്തെ പല്ലിനാ? പല്ലെന്താ പറ്റിക്കണ്ടേ?
പൊത്ത് പല്ലിന് പൊത്തുണ്ട് ഗൈസ്.
പൊത്തോ? പല്ല് പറിച്ചേണ്ടി വരുമോ അതോ പൊത്തടച്ച് നിൽക്കുവോ?
ഏ പറിച്ചണ്ട.
പറിച്ചണ്ട.
പൊത്തടച്ചാല് അല്ല, ഡോക്ടർ എന്താ പറഞ്ഞത് അറിയോ?
ആ
പൊത്തടച്ചിട്ട് വേദന മാറുന്നുണ്ടെങ്കിൽ അത് മതി, പറിക്കേണ്ട ആവശ്യമില്ല എന്ന് എക്സ്റേ എടുത്തപ്പോ പറഞ്ഞു.
ഉം കഴിഞ്ഞ പോക്കില് അങ്ങനെ പറഞ്ഞേ.
ഉം.
ഈ പോക്കില് ഇപ്പൊ ഇനി എന്താ ചെയ്യണ്ടേ? പുത്തടക്ക.
ആ, അപ്പൊ നമ്മള് താൽക്കാലികമായിട്ട് പൊത്തടച്ചേട്ടാ, ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പെർമനന്റ് ആയിട്ട് അടക്കാന്ന് പറഞ്ഞു.
ആ ഓക്കെ. അപ്പൊ അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് കേസ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ ജംഷീലാന്റെ പല്ലിന് പൊത്തടക്കാൻ വേണ്ടിയിട്ട് കേസ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചട്ടിപ്പറമ്പിലുള്ള ദണ്ടൽ ഒരു എന്താ പറയാ, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഡെന്റൽ കോളേജ് കോളേജ് എന്നാണ് അതിന് പറയാറ് നമ്മളെ നാട്ടിൽ ഇവിടെയൊക്കെ. എന്തായാലും ഞങ്ങൾ ആണ്ടാണ് പുറത്തിറക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു ഹോസ്പിറ്റലല്ല, വലിയൊരു ഒരു ഇതാണ്. അതായത് പല്ലിൻ്റെ എന്താണ് സംഭവം, അതായത് പല്ല് ഡോക്ടറാവാൻ വേണ്ടി പഠിച്ചില്ലേ ആ സാധനം തന്നെ അത്ര. അങ്ങനെ ഞങ്ങൾ ഇതാണ് ഹോസ്പിറ്റൽ കേട്ടോ. ഇവിടെ ഈ ഒരു ഭാഗം കണ്ട, ഇവിടെ കയറിയിട്ടാണ് നമുക്ക് പരിശോധന നടത്താനുള്ളത്. അപ്പുറത്തെ സൈഡൊക്കെ കുട്ടികൾ പഠിച്ചതിനൊക്കെ ഏരിയയാണ് ആ ഒരു ഭാഗം കണ്ട, ആ സൈഡൊക്കെ. എന്തായാലും നമ്മൾ വണ്ടി അവിടെ കൊണ്ടുപോയി സൈഡാക്കിയിട്ട് വരണം. അതിൽ വേനുണ്ടപ്പോ വേദന ഒന്നുമില്ല അല്ലേ? ഓക്കെ, എന്താണ്ടാ ഈ ഭാഗത്തൊക്കെയാണ് കുട്ടികൾ പഠിക്കുന്നൊക്കെ ഒരു ഏരിയ കേട്ടോ. ഈ സൈഡിൽ വണ്ടികളെ ഒതുക്കിയിട്ടിട്ട് നേരെ അങ്ങോട്ട് കയറാം. ഈ ഷോള് പോയി പല്ല് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാനും ഈ ചെക്കനും കൂടി ഇവിടെ ഇരിക്കട്ടോ. എന്തായാലും ശരിയാക്കി കഴിഞ്ഞിട്ട് വരാം. ഇന്ന് ഫുള്ള് പെർമനൻ്റ് ആയിട്ട് പല്ലടക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇനി അടക്കലടച്ചാൽ പിന്നെ വേറെ ഒരു അടക്കലിൻ്റെ ആവശ്യം വരൂല എന്തായാലും. എന്താ പറഞ്ഞേ? ഏ അടച്ചോ? ഏ ചെക്കൻ നൊളോളിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല. അവരെടുത്താ എടുക്ക. എന്താ വെറ്റിലടക്കം ഉറക്കിയ മാതിരി പള്ളൊക്കെ. ഏ അവന് കുറച്ച് പാലെടുത്താണ്ട് വാ. ആ എത്ര?
ഇതാ പൈസ കൊടുക്കണം.
ഫ്രീ ഒന്നുമില്ല, ഫ്രീ ഒന്നുമില്ല. പല്ലൊക്കെ ശരിയാക്കി. എന്താ പാട്? പല്ലടിക്കാം തുറക്കാനില്ല, തുറന്നാ പോയി. വെറ്റിലടക്കം പൊറിക്കാൻ മാതിരിണ്ടല്ലോ പാത്തു എന്റെ പല്ലെടുത്തിട്ട്. ഏ
അരമണിക്കൂർ നേരത്തേക്ക് വെള്ളം കത്തിക്കാൻ പറ്റില്ല.
അരമണിക്കൂർ നേരത്തേക്കാ. പല്ല് ഡോക്ടറെ കാണിച്ച് പല്ലിന് പൊത്തടച്ച് ജംഷീലയും കുട്ടി ഇറങ്ങി വരുന്ന ഒരു കാഴ്ചയാണ് കേസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കട്ട വെയിലാണ്. ചങ്ങായിക്ക് എന്താണെന്നറിയില്ല, ആകെ വിശന്ന് നിൽക്കണ ചങ്ങായിക്ക് അല്ലേ, വിശന്ന് നിൽക്കണ്. അപ്പൊ ഞങ്ങള് ഇനി ഇവിടുന്ന് നേരെ വീട്ടിക്ക് പോവാണേ. അങ്ങാടി എത്തിയപ്പോ ഇവർക്ക് ഒരു സാധനം വാങ്ങണം എന്ന് പറഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ട്. അങ്ങനെ ഞങ്ങൾ വന്നിരിക്കുന്നു ചട്ടിപ്പറമ്പ് വി എൽ സൂപ്പർ മാർക്കറ്റിലേക്ക്. എന്തൊക്കെ സാധനം വാങ്ങാളേ?
ആക്കി
റബ്ബേ, എന്റെ പേസ് അട്ടി കുറയോ? ചങ്ങായിക്ക് ആകെ ക്ഷീണിതനായിരിക്കുന്നു കേട്ടോ. എന്ത്
പനം കൽക്കണ്ടം നിങ്ങളെവിടെ നിന്നാണ്?
ഇവിടെ പനങ്കൽക്കണ്ടം ഈ ഭാഗത്തോടെ നല്ലുണ്ട്. തോന്നി സാധനല്ലേ ഇതല്ലേ? ഇത് വലുത് വലുതാണോ? ഇതാണോ? ആ വേറെ ഏ
വേറെന്തേലും
ഏ
ചിന്നതന്നെ.
എന്താ മുട്ടായോ? അങ്ങോട്ടോ. ചങ്ങായി ആകെ ക്ഷീണിച്ചാ, ആകെ ക്ഷീണിച്ചേച്ചി. ആ അല്ല, പൂച്ചനല്ല ആദ്യം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളതിൻ്റെ കൂട്ടത്തിൽ കൂടി ഒരു ഓറഞ്ചും ഒക്കെ വാങ്ങിട്ടാ. ഇവിടെ ഒരാൾ ഞങ്ങളെ കാത്തിക്കാണല്ല. ഗേറ്റ് ഇടുന്ന ഗേറ്റ് ഇടുന്ന ഫോണിൽ കാണേനോ? ഏ എന്താ എനിക്ക് പരിപാടി? ഒന്നുമില്ലേ?
എന്റെ
ബടാടി ബടാടി ഓടിപ്പോയി ഒരു ഉള്ളിൽ കിട്ടാ. കേറിക്കോ കേറിക്കോ ചങ്ങായ, കൊയങ്ങിട്ടോ ചങ്ങായൊക്കെ ക്ഷീണിച്ചിട്ടും അല്ലേ? കച്ചറാണ് പെണ്ണ്. നിനക്ക് മുട്ടായി വേണ്ടേ? നിങ്ങോട്ട് ഇങ്ങോട്ട് വന്നാലും മുട്ടായി തരുള്ളൂ കേട്ടോ. ആ ഓടിയോ ഓടിയോ. അല്ലതെന്താ കസാരി വരെ എന്റെ ചിത്രം വരെയാണല്ലോ. ഷിമൂന് ഞങ്ങളൊരു മിഠായി ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. ഏ പറ, ഏ പറ, ഏ പറ, ഏ പറയണില്ല. ഏ പറഞ്ഞില്ലെങ്കിൽ മുട്ടായി അങ്ങോട്ട് ഇങ്ങോട്ട് തന്നെ വാങ്ങട്ടെ ഞാൻ. ഇത് പിന്നെ പനങ്കൽക്കണ്ടം, പിന്നെ ഇതൊരു ഓറഞ്ചാണ്.
എന്താണിത്?
ഇത് പൊട്ടിച്ചേട്ടാ പൊട്ടി പൊട്ടി. അനക്ക് എത്ര മുട്ടായി വേണം? ഒന്നതിയോ? നിനക്കെന്നാ മഞ്ഞ മുട്ടായി. ഇഷ്ടപ്പെട്ടോ? ഏ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? പറ്റിക്ക് മുട്ടായി കേട്ടോ. രസമുണ്ടോ മുട്ടായി? തിന്നിട്ടില്ലല്ലേ ശരി, രസം നോക്കാം. തിന്നാതെ എങ്ങനെ രസം ഉണ്ടാവില്ല അറിയല്ലേ? ആ തിന്നാതെ നല്ല രസമുണ്ട്. ഏതാ അവളെ ആളറിയോ?
ചോക്ലേറ്റോ?
ആ ചോക്ലേറ്റ്.
പൂച്ച എന്താ ഇങ്ങനെ നോക്കണേ?
പൂച്ച എന്നെ നോക്കണേ. ഇഞ്ച പൂച്ച എന്നെ നോക്കണ്ടേ?
എന്തോളെന്നെ തൊടുക്ക് നോക്കണം.
നോക്കാം. എല്ലാവർക്കും ടാറ്റ കൊടുത്താ. ടാറ്റാ,
ടാറ്റാ.
ബൈ.